ഹലോ, എല്ലാവർക്കും എൻ്റെ ഈ ലോങ് വീഡിയോയിലേക്ക് സ്വാഗതം, സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂട്യൂബിലേക്ക് ഈ ലോങ് വീഡിയോ ഇടുന്നത്. പിന്നെ ഇന്ന് മോന് വളരെ, ഞാൻ ഇന്ന് മോനെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോവുകയാണ്. ഇന്ന് മോന് വളരെ മടിയാണ്. 2-3 ദിവസം സ്കൂളിൽ പോയിട്ടേ ഇല്ല. ജലദോഷം വന്നു, അപ്പോൾ സ്കൂളിൽ പോയിട്ടേ ഇല്ല. അതുകൊണ്ട് ഞാനിന്ന് സ്കൂളിൽ പോകുന്നില്ല അമ്മ, ഞാനിന്ന് സ്കൂളിൽ പോകുന്നില്ല. സ്കൂൾ ആരാ ഉണ്ടാക്കി, എന്തിനാ ഉണ്ടാക്കിയെന്ന് ഓരോരോ ചോദ്യങ്ങളായിട്ടാണ് മോൻ വരുന്നത്. പിന്നെ ഞാൻ പിന്നെ ഈ വെള്ളച്ചാട്ടം, ഞങ്ങൾ വീടിൻ്റെ താഴെയുള്ള തോടാണ് ഇത്. ഈ തോട്ടിലെ വെള്ളമൊക്കെ കാണാൻ നമുക്ക് ടീച്ചർ മീനൊക്കെ പിടിക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ എങ്ങനെയല്ലോ സ്കൂളിലേക്ക് അയച്ച്. അങ്ങനെ ഈ പ്രകൃതി രമണീയമായ സ്ഥലത്തൂടെ ഓരോന്നും പറഞ്ഞ് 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 എങ്ങനെയല്ലോ ഞാൻ സ്കൂളെത്തിക്കേണ്ട പിടിപാടിലാണ് ഗേസ്. അങ്ങനെ ഇതാണ് കേട്ടോ ഈ വയലിൽ കൂടി. ഇവിടെ അടുത്താ സ്കൂൾ, നടന്നു പോയാൽ മതി. സ്കൂൾ നടന്നു പോയാൽ അങ്ങ് എത്തും. അതൊക്കെ കാണുന്നതാ സ്കൂള്. അത്രയേ ഉള്ളൂ നടത്തം, വീടിനടുത്താണ്. അങ്ങനെ വയൽ കൂടെ തന്നെ പോകണം. പിന്നെ വയൽ കൂടെ പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇപ്പം ആ വയലൊന്നും കാണാറില്ല. ഇപ്പം എല്ലാം കെട്ടിടങ്ങളെല്ലാം വന്നതിന് ശേഷം. അങ്ങനെ സ്കൂളെത്തി കേട്ടോ. സ്കൂളെത്തുമ്പോഴും മോന് ഭയങ്കര സങ്കടമുണ്ട്. കാരണം 2-3 ദിവസം പോവാണെന്ന് ജലദോഷം പിടിച്ചിട്ട്. അപ്പോൾ സ്കൂളെത്തി. മോൻ്റെ മുഖം കാണുമ്പോൾ എനിക്കെന്തോ ഒരു ഇടങ്ങാറാണ്. മോനെ സ്കൂളിൽ അയച്ചിട്ട് വീട്ടിലേക്ക് പോരുമ്പോൾ മോൻ്റെ മുഖം കാണുമ്പോൾ ഭയങ്കര സങ്കടം. മോൻ്റെ മുഖമെല്ലാം വാടി കേറണം, ഉള്ളിൽ ഒരു സങ്കടമാണ്. ആ ടാറ്റയൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ തിരിച്ച് മോനില്ലാണ്ട് തിരിച്ച് വരുമ്പോൾ ഭയങ്കര ഫീലാണ്, ഭയങ്കര സങ്കടമുണ്ട്. ഈ പ്രകൃതി രമണീയമായ വയൽ എന്ത് രസമാണ് കാണാനല്ലേ, പച്ചപ്പ് നിറഞ്ഞ ഇതെല്ലാം ഒരു കാഴ്ച തന്നെ. ഞാൻ എത്ര എനിക്ക് ഇവിടുന്ന് വീഡിയോ എടുത്താലും ഫോട്ടോ എടുത്താലും എനിക്ക് മടക്കം വരില്ല. സ്കൂൾ പ്രാർത്ഥനയൊക്കെ കേൾക്കുന്ന, മോർണിംഗ് പ്രാർത്ഥന. അങ്ങനെ മോനെ ആക്കി ഇങ്ങോട്ടേക്ക് തിരിച്ച് വരുമ്പോൾ എന്തോ ഒരു ഭയങ്കര സങ്കടം. മോനില്ലാത്തതുകൊണ്ട് ഇന്നൊരു സങ്കടം പോലെ ഉണ്ട് മോനെ. അതുകൊണ്ട് എൻ്റെ മുഖത്ത് കണ്ടോ സങ്കടം, ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു ഇന്ന് മോനെ കൊണ്ടാക്കി വരുമ്പം. കുറച്ച് ദിവസം എൻ്റെ അടുത്ത് തന്നെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് സ്കൂളിൽ ചേർത്തൊക്കെ എന്തോ ഒരു ഇടങ്ങാറ്. ഇതാട്ടോ വയൽ, നല്ല നെല്ലും കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്നു. ഇപ്പം അങ്ങനെ ഉണ്ടാക്കാറില്ല. ഭയങ്കര പ്രകൃതി രമണീയമായ സ്ഥലം, അടിപൊളി. നല്ല തെങ്ങും കഴുങ്ങും നല്ല പച്ചപ്പൂ നല്ല പുല്ലൊക്കെ ഉണ്ടായ നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. ഇങ്ങനെയൊന്നും ഇപ്പം എവിടെയും കാണാനുമില്ല കേട്ടോ, ഇല്ലേ? ചില സ്ഥലങ്ങളൊന്നും ഇല്ല. കാരണം പശുക്കളൊക്കെ പുല്ല് കഴിക്കുന്നത് കാരണം ഈ വയലും അതും എല്ലാം നിരത്തി കെട്ടിടങ്ങൾ പണിഞ്ഞ് അവസാനം ഇങ്ങനത്തെ വയലൊന്നും കാണാറില്ല. പക്ഷേ ഇതെല്ലാം ഒരു സുഖമാണ് കാണാൻ. നല്ല വെള്ളം ഒലിപ്പെല്ലാം ഉണ്ട്. ഇവിടെയൊക്കെ മഴക്കാലത്ത് വെള്ളപ്പൊക്കം കയറുമ്പോൾ എല്ലാം മുങ്ങിപ്പോവും. വലിയൊരു മഴ സ്ഥിരമായിട്ട് ഒരു 2-3 ആഴ്ച സ്ഥിരമായിട്ട് പെയ്യുന്നതാണ് ഇവിടെയെല്ലാം വെള്ളം വന്ന് മുങ്ങിപ്പോവും.
അങ്ങനെ ഈ വഴിയിലൂടെയാണ് ഞാൻ നടന്നു പോവുക. എന്തോ സങ്കടം മോനില്ലാത്തതുകൊണ്ട്. മോന് 2-3 ദിവസം സ്കൂളൊക്കെ ലീവായി കൊണ്ടാക്കി ഇങ്ങ് വരുമ്പോൾ ഭയങ്കര സങ്കടമായി. പിന്നെ ഇപ്പം കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ സങ്കടമെല്ലാം അങ്ങ് പോകും. കാരണം സ്ഥിരമായാൽ 2 ദിവസം ലീവെല്ലാം ആകുമ്പം പിന്നെ കൊണ്ടാക്കുമ്പോൾ ഒരു സങ്കടം വരുക. അങ്ങനെ വാഴകളും കഴുങ്ങുകളും പിന്നെ തെങ്ങുകളും ഒക്കെയുള്ള നല്ല പ്രകൃതി രമണീയമായൊരു പ്ലേസ് ഇതാട്ടോ. ഞങ്ങൾ അലക്കുന്ന തോടായത്. നല്ല ഒലിപ്പം മഴക്കാലത്താണ് നല്ല ഒലിപ്പ് വരിക. മഴക്കാലം ഇത് വേനൽക്കാലത്ത് തുറക്കും കനാലാ സംഭവം. പക്ഷെ മഴക്കാലം വരുമ്പോൾ ഭയങ്കര ഒലിപ്പായിരിക്കും. കണ്ടോ, ഇവിടുന്ന് ഞങ്ങൾ അലക്കാറുണ്ട്. വേഗം കൈ അലക്കാം, സുഖം, കുളിക്കാറുണ്ട്. അങ്ങനെ എൻ്റെ വീട്ടിലേക്ക് എത്തി ഗേസ്. ഞാൻ ഒറ്റയ്ക്കാളും, ഹസ്ബൻഡ് പണിക്ക് പോയി, മൂത്തമ്മ സ്കൂളിൽ പോയി. അങ്ങനെ എല്ലാ കൊച്ചിനെയും പറഞ്ഞയച്ചു. അങ്ങനെ വീട്ടിലേക്ക് വരുന്ന കേട്ടോ. ഇതാ വീട്. ഇനി വീട്ടിലേക്ക് വന്ന് കുറേ ഓരോരോ പണിയുണ്ട്, അതൊക്കെ കഴിക്കണം. ഇതാണ് വീട് ഗേസ്. ചുറ്റും കാടാന്നൊന്നും വിചാരിക്കല്ലേ, അത് മഴക്കാലം വന്നപ്പോൾ ഇതൊക്കെ പൊളിച്ചതാ. അല്ല, അതിൻ്റെ മഴക്കാലം വരുന്നതിന് മുന്നേ എല്ലാം മിഷ്യൻ കൊണ്ടൊക്കെ കാടൊക്കെ റെഡിയാക്കിക്കേനു, കുറേ ഒഴിവാക്കിക്കേനു. അങ്ങനെ ഇപ്പം മഴക്കാലം വന്നതിന് ശേഷം എല്ലാം പൊളിച്ച് ഒരിതായി. മഴക്കാലം പോണ വൃത്തിയാക്കി കിട്ടണമെങ്കിൽ ഇതാ വീട്. അങ്ങനെ ഞാൻ വീടെത്തി. ഞാൻ പോയപ്പം ഇവിടെ കാവലായിട്ടൊരു കുറുങ്ങി പൂച്ച, ഇവിടെയുള്ള പൂച്ച കേട്ടോ ഇത്, കുറുങ്ങി പൂച്ച ഇരിപ്പുണ്ടായിരുന്നു. എന്നെ കണ്ടപ്പോൾ എഴുന്നേറ്റങ്ങ് പോയി. അങ്ങനെ വീടെത്തി. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, എൻ്റെ പണിയൊക്കെ കഴിയാക്കി തരാം കേട്ടോ. ഇനി ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, എന്നാൽ പിന്നെ വീഡിയോ ഇത്ര മാത്രം. Tata, bye bye.